5. The quorum for a general meeting of a private company with 30 members is എത്രയാണ്? ഒരു ജനറൽ മീറ്റിംഗിനുള്ള കോറം, അതും ഒരു പ്രൈവറ്റ് കമ്പനിയാണ് ചോദിച്ചിരിക്കുന്നത്. ക്വസ്റ്റ്യൻ പേപ്പറിൽ പ്രൈവറ്റ് കമ്പനി കോറം എന്നൊക്കെ കാണുമ്പോൾ ഒന്ന് അണ്ടർലൈൻ ചെയ്തോണം. വിത്ത് 30 മെമ്പേഴ്സ്, ആ പ്രൈവറ്റ് കമ്പനിയിൽ ഒരു 30 മെമ്പേഴ്സ് ഉണ്ട്. അതിൽ അവര് ആ 30 മെമ്പേഴ്സ് അടങ്ങുന്ന പ്രൈവറ്റ് കമ്പനിയിൽ ഒരു ജനറൽ മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നു. അതിന്റെ കോറം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കോറം എന്താന്ന് പറഞ്ഞാൽ the number of members who is present in a meeting. ഒരു മീറ്റിംഗിൽ എത്ര പേര് ഉണ്ടാകും എന്ന് പറയുന്ന നമ്പർ ഓഫ് പേഴ്സൺസ് ആണ് കോറം എന്ന് പറയുന്നത്. പക്ഷെ അടുത്ത വരുന്ന ക്വസ്റ്റ്യങ്ങളിൽ കോറത്തിനെ കുറിച്ച് പറയും. അപ്പൊ നമ്മുടെ മണിക്കുട്ടി ഓടി തുടങ്ങട്ടെ. Option 2 members, 5 members, 10 members, 1/3 of the total strength. ഇതിന് ഓഡിബിൾ ആണെന്നുണ്ടെങ്കിൽ ഓഡിബിൾ ആണല്ലോ അല്ലേ?
Two members.
2 members.
Or 1/3.
അയ്യോ, ആ ശബ്ദം ഒന്നും ക്ലിയർ അല്ലല്ലോ. 2 കഴിഞ്ഞ് പിന്നെ ആരെങ്കിലും പറഞ്ഞോ ഉത്തരം? 2 മെമ്പേഴ്സ് കഴിഞ്ഞാൽ പിന്നെ ഏതെങ്കിലും ഉത്തരം പറയൂ പറയൂ. അഗൈൻ കേട്ട് പഴകിയ ശബ്ദം തന്നെയാണല്ലോ തൊട്ടു മുന്നേ ഉത്തരം പറഞ്ഞതല്ല. വേറെ ആരെങ്കിലും ഉണ്ടോ പറയാൻ? 2 മെമ്പേഴ്സ് അല്ലാതെ വേറെ എന്തെങ്കിലും ഓപ്ഷൻ? മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. Tick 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 tick. Your time already started. Can I stop the clock? ഉത്തരം ആ 2 മെമ്പേഴ്സ് പറഞ്ഞ ആൾക്കൊരു വെമ്പല് കാണും. ഉത്തരം എന്താ, ഉത്തരം എന്താ നോക്കാം. ഉത്തരം ഉത്തരം തെറ്റിപ്പോയിട്ടോ, കുഴപ്പമൊന്നുമില്ല. തെറ്റിൽ നിന്ന് തന്നെയാണ് ശരി പഠിക്കുന്നത്. ഇനി പരീക്ഷയ്ക്ക് ചിലപ്പോ കോറം തന്നെ വരും, താങ്കൾ തന്നെ മറുപടി എഴുതും. 5 മെമ്പേഴ്സ് ആണ് ആൻസർ. മക്കളെ, 5 മെമ്പേഴ്സ് ആണ് മിനിമം അതിൽ ഉണ്ടാവേണ്ടത്. കോറത്തിൽ 30 മെമ്പേഴ്സ് ഉള്ള ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ഒരു ജനറൽ മീറ്റിംഗ് നടത്താൻ അതിന്റെ കോറം എന്ന് പറയുന്നത് 5 മെമ്പേഴ്സ് ആണ്. ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല, നോക്കാം. കോറം സെക്ഷൻ 103-ലാണ് പ്രതിപാദിക്കുന്നത്. കമ്പനീസ് ആക്ട് 2013 സെക്ഷൻ 103-ലാണ് കോറം പ്രതിപാദിക്കുന്നത്. അപ്പൊ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, നമ്മൾ തൊട്ട് മുന്നിൽ പഠിച്ച 101 എന്താണ്, 96 എന്താണ്, 92 എന്താണ്, 108 എന്താണ്. ഒന്ന് ബ്രഷപ്പ് ചെയ്ത് എടുത്തോളൂ. ഞാനായിട്ട് ഇപ്പൊ പറഞ്ഞ സമയം കളയുന്നില്ല. വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റോ അല്ലെങ്കിൽ വേറെ നിങ്ങൾക്ക് ഈ ഒരു സെഷൻ ഇഷ്ടപ്പെട്ടെന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞാൽ നമുക്ക് അടുത്ത സെഷനിൽ നമുക്കൊന്ന് ബ്രഷപ്പ് ചെയ്യാം. ഓക്കെ, ഇപ്പൊ അതിനുള്ള സമയം അറിയില്ല, ലിമിറ്റഡ് ആണ് തോന്നുന്നു. സോ സെക്ഷൻ 103 കോറമാണ്. ഇതിൽ ചെറിയൊരു ഇതുണ്ട്, ട്വിസ്റ്റ് ഉണ്ട്. ആ ട്വിസ്റ്റ് നമുക്ക് ക്ലൈമാക്സിൽ അറിയാൻ പറ്റുള്ളൂ എന്നാണ് തോന്നുന്നത്. ഓക്കെ, എന്തായാലും ഇപ്പൊ പഠിച്ചു വെച്ചോളാം. സെക്ഷൻ 103 കോറമാണെന്ന് എവിടെയെങ്കിലും എഴുതിയിട്ടുള്ളൂ. Q 103 കു കോക്കോ കോറം. എന്തുകൊണ്ട് 5 മെമ്പർ വന്നു? ലെസ് ദാൻ 1000 മെമ്പേഴ്സ് ആണ് ആ പ്രൈവറ്റ് കമ്പനിയിൽ. 1000 മെമ്പറുകളിൽ താഴെയാണെങ്കിൽ 5 മെമ്പർ ആണ് മക്കളെ. കണ്ടീഷൻ അവിടെ ഞാൻ വരച്ചു വെച്ചിട്ടുണ്ട്. ലെസ് ദാൻ 1000 മെമ്പേഴ്സ് ആണ് നിങ്ങളുടെ പ്രൈവറ്റ് കമ്പനിയെങ്കിൽ 5 പേരെ കാണാവുള്ളൂ. 5 പേര്, 5 പേര്. 1000 തൊട്ട് 5000-ന്റെ ഇടയിലാണെന്നുണ്ടെങ്കിൽ, സോ ഫ്രം 1000 ടു 5000 മെമ്പേഴ്സിന്റെ ഇടയിലാണ് നിങ്ങളുടെ അംഗസംഖ്യയെങ്കിൽ 15 മെമ്പേഴ്സ് എങ്കിലും കോറത്തിൽ കാണണം. മറിച്ച് 5000-ന് മേലെയാണ് നിങ്ങളുടെ കണക്ക് അംഗസംഖ്യ ഉണ്ടെങ്കിൽ, ഒരു പ്രൈവറ്റ് കമ്പനിയിൽ 5000-ന് മേലെ മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ കോറത്തിൽ 30 പേര് മതി എന്നുള്ളതാണ്. It is A minimum കോറമാണ് കേട്ടോ, അത്രയും പേരെങ്കിലും ഉണ്ടാവണം, 30 മെമ്പേഴ്സ്. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. സോ കോറം എന്താന്ന് അവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. It is a minimum number of persons required in the meeting. ഒരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്യുമ്പോൾ ഏറ്റവും കുറഞ്ഞ നമ്പർ ഓഫ് വ്യക്തികൾ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന അതിനെയാണ് കോറം എന്ന് വിളിക്കുന്നത്. അതിലിപ്പോ 5 ആവാം, 15 ആവാം, 30 ആവാം, മനസ്സിലായോ? സോ 5 എന്ന് പറയുന്നത് എപ്പോഴാണ്? ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ലെസ് ദാൻ 1000 മെമ്പേഴ്സ് ഉള്ളപ്പോൾ, 1000-ൽ കുറവുള്ളപ്പോൾ 5, 1000-ൽ കുറവുള്ളപ്പോൾ 5, 1000-ഉം 5000-ത്തിന്റെ ഇടയിലാണെങ്കിൽ 15. നോക്ക, 1000-ഉം 5000-ഉം നോക്കടാ. 1000-ത്തിന്റെ ആദ്യത്തെ നമ്പർ 1 അല്ലേടാ, 5000-ത്തിന്റെ ആദ്യത്തെ നമ്പർ 5 അല്ലേടാ, അപ്പൊ കൂട്ടിക്കോടാ 15 മെമ്പർ. എടാ 1000-ത്തിന്റെ ആദ്യത്തെ ഡിജിറ്റ് 1ഉം 5000-ന്റെ ആദ്യത്തെ ഡിജിറ്റ് 5ഉം ആണ് അല്ലെ? അപ്പൊ 1ഉം 5ഉം. ആഹാ, ക്വസ്റ്റ്യൻ ഇടുന്നവനപ്പൊ ആരായി? അപ്പൊ 1000 to 5000 members ആണെങ്കിൽ ഉത്തരം 15 മെമ്പർ. അതിൽ കൂടുതലാണെങ്കിൽ മക്കളെ 30 മെമ്പേഴ്സ് ആണ്. അപ്പൊ പരമാവധി 30 ആണെന്ന് മനസ്സിലോർത്തോളൂ. ക്ലിയർ ആണോ? കോറത്തിന്റെ സെക്ഷൻ 103, കോറത്തിന്റെ സെക്ഷൻ 103. ഓക്കെ, ഇപ്പോഴേ കുത്തിക്കുറിച്ചിട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
അതിനു മുൻപ് കോറത്തിൽ ഒരു ചെറിയ കാര്യം പറയണം. For a general meeting of a private company, the quorum, which is the minimum number of members required to be two members personally should be present. Okay, അതായത് മിനിമം രണ്ട് പേരെങ്കിലും ഉണ്ടാവണോടാ. മാക്സിമം ആണോടാ 5ഉം 15ഉം 30ഉം. മിനിമം രണ്ടുപേരെങ്കിലും ഫിസിക്കലി അവിടെ പ്രസന്റ് ആയിരിക്കണം മക്കളെ കോറത്തില്. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു പ്രൈവറ്റ് കമ്പനിക്കകത്ത് ഒരു ജനറൽ മീറ്റിംഗ് നടക്കുമ്പോൾ ഫിസിക്കലി അവിടെ നമ്മൾ ഉണ്ടായിരിക്കണം. അതിന് ഉള്ള മിനിമം ലിമിറ്റ് രണ്ടാണ്. രണ്ട്, two members should be personally present in the meeting. നിങ്ങൾ ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് എന്തൊക്കെ പഠിക്കുന്നു എന്ന് കണ്ടല്ലോ. സോ ചോദ്യം 6, what form is to file the appointment of directors with ROC? ഏത് ഫോമിലാണ് നിങ്ങൾ ഡയറക്ടേഴ്സിന് അപ്പോയിന്റ് ചെയ്യുന്ന ഒരു ഇതുണ്ടല്ലോ, അത് ഏത് ഫോമിലാണ് നിങ്ങൾ ഫയൽ ചെയ്യേണ്ടത്? ROC എന്ന് പറയുന്നത് രജിസ്ട്രാർ ഓഫ് കമ്പനീസ്. ഏത് ഫോം? DIR 12-ലാണോ, DIR 3-ലാണോ, MGT 7-ലാണോ, INC 22 ഫോമിലാണോ? In which form? ഏത് ഫോമിലാണ് നിങ്ങൾ ഡയറക്ടേഴ്സിന് അപ്പോയിന്റ് ചെയ്യുന്നത്? ആർക്ക് കൊടുക്കേണ്ടത്? ROCക്ക്, രജിസ്ട്രാർ ഓഫ് കമ്പനിക്ക് മുൻപാകെ നമ്മൾ സബ്മിറ്റ് ചെയ്യണം ഒരു ഫോം. ആ ഫോം ഏത് ഫോം ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Time starts now.
C ആണോ മാം? GT 7.
MGT 7 ആണോ? നോക്കാടാ, വേറെ ആരെങ്കിലും ഉണ്ടോടാ ഉത്തരം?
Option C.
പൊന്നെ ഒന്ന് ഉറക്കെ പറയോടാ.
Option C.
Option B, അതായത് DIR 3 ആണോ മക്കളെ?
Option C.
ആ,
MGT 7.
Okay ശരി. വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോടാ? എടാ ഈ ഓപ്ഷൻ എ ആരെങ്കിലും പറഞ്ഞ ഒന്ന് ഏന്ന് വിളിച്ചോ. ഏത് ഫോം ആണ് ഉള്ളത്? ക്ലോക്ക് ഇപ്പൊ നിക്കുവേ. നിങ്ങൾ ഇടയ്ക്ക് വെള്ളമൊക്കെ കുടിക്കാൻ പോയ ക്ലോക്ക് അങ്ങ് ഓടും. ശരി, ഉത്തരത്തിലേക്ക് വരാം മക്കളെ. DIR 12 ആണോടാ, DIR 12 ആണ്. ആരോ 3 പറഞ്ഞിരുന്നേ. 3 പറഞ്ഞ ആൾക്ക് സന്തോഷ വാർത്ത ഞാൻ പറയട്ടെ, 1 + 2 3. സന്തോഷായില്ലേ? സോ DIR 12 ആണടാ. 12 ഫോം DIR 12-ലാണ് എന്താടാ അപ്പോയിന്റ്മെന്റ് ഓഫ് ഡയറക്ടേഴ്സിനെ കുറിച്ച് പറയുന്നത്. I mean ആ ഒരു ഫോമിലാണ് നമ്മൾ ഫയൽ ചെയ്യേണ്ടത്. So to file the appointment of a director with the registrar of company, company must file the form DIR 12. ഈ ഫോം ആണ് എന്തിനെ കുറിച്ച് പരിതാക്കുന്നത്?
Appointment of directors. Cessation സംഭവിച്ചാലും അങ്ങനെ തന്നെയാണ്. ആരെങ്കിലും പുറത്താക്കണമെങ്കിൽ, ഇപ്പൊ ഏതെങ്കിലും ഒരു ഡയറക്ടറിനെ പുറത്താക്കണമെങ്കിലും, ഇൻ കേസ് ഡയറക്ടേഴ്സിന് എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കണമെങ്കിലോ, കീ മാനേജറിയൽ പേഴ്സണലിനെ പിടിച്ച് പുറത്താക്കണമെങ്കിലോ, അയാളെ പിടിച്ച് അകത്തിടണമെങ്കിലോ, അകത്തിടുക ഇൻ the sense കമ്പനിയെ അപ്പോയിന്റ് ചെയ്യുക എന്നാണ് അർത്ഥം. അങ്ങനെ ചെയ്യണമെങ്കിലും നിങ്ങൾ ROCക്ക്, രജിസ്ട്രാർ ഓഫ് കമ്പനിക്ക് കൊടുക്കേണ്ട ഫോം ഏതാണെന്നറിയോടാ? 12 12 12, DIR 12 ആണ്. ഫോം DIR 12 ആണ് appointment of directors. Am I clear? അപ്പൊ നിങ്ങൾ ചോദിക്കും, ആഹാ, അപ്പൊ നമ്മൾ പറഞ്ഞ ഉത്തരങ്ങൾ DIR 3 എന്തിനെയാ? നോക്കാം. DIR 3 എന്ന് പറയുന്നത് മക്കളെ ഡയറക്ടേഴ്സ് ഐഡന്റിഫിക്കേഷൻ നമ്പർ അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള ഫോം ആണ്. Any company wishes, company എന്തായാലും DIN എടുക്കണോടാ. എന്തായാലും ഒരു കമ്പനി, ഇപ്പൊ നിങ്ങളോ ഞാനോ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ DIN number നിർബന്ധമാണ്. ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റിന് മുൻപ് കയ്യിൽ കിട്ടേണ്ട സാധനമാണ് DIN number, director identification number. ഒരു PSCക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഏരിയ ആണ്. എന്താണെന്നറിയോ? DINന്റെ ഫുൾ ഫോം ചോദിച്ചിട്ടുണ്ട് ഇതിന് മുൻപുള്ള PSC പരീക്ഷകളിൽ. DIN, DIN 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 3 ആണ്. മൂന്ന് അക്ഷരമല്ലേ ഉള്ളൂ. DIN കണ്ട, DIN മൂന്ന് അക്ഷരങ്ങളേ ഉള്ളൂ. സോ DIR 3 ആണടാ DIN. Director identification number apply ചെയ്യാനായിട്ട് കമ്പനി കൊടുക്കുന്ന ഫോം ഏതാന്ന് ചോദിച്ചാൽ DIN, മൂന്ന് അക്ഷരങ്ങൾ. സോ മൂന്നാണ് ഉത്തരം, form DIR 3. This unique identification number is mandatory for anyone who is intending to become a director in a company. Compulsory ആടാ. കമ്പൾസറി എന്ന് വെച്ചാൽ എഴുതി ഒപ്പിട്ട് തരാം. കമ്പൾസറി ആയിട്ടുള്ള അപ്ലൈ ചെയ്ത ഒരു കമ്പനിയിൽ എനിക്ക് ഡയറക്ടർ ആവണമെങ്കിൽ എന്റെ കൈവശം എന്ത് വേണം? DIN number വേണം. എനിക്കും നിങ്ങൾക്കും കിട്ടുന്ന നമ്പർ സെയിം ആയിരിക്കൂലടാ, ഡിഫറെന്റ് ആയിരിക്കും. ഓരോരുത്തർക്കും ഓരോ നമ്പർ ആയിരിക്കും. Unique identification number. Aadhaar number അങ്ങനെയല്ലടാ, എന്തോ അങ്ങനെയല്ലേ? UIDAI, unique identification എന്നല്ലേ തുടങ്ങുന്നേ. അതായത് നിങ്ങളുടെ പാൻ കാർഡും എന്റെ പാൻ കാർഡും വ്യത്യാസമായിരിക്കും പാൻ നമ്പർ. നിങ്ങളുടെ ആധാർ നമ്പർ എന്റെ ആധാറും വ്യത്യാസമായിരിക്കും. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ നമ്പർ ആണ്. അത് തന്നെയാണ് DINിലും. നമ്മൾ അഞ്ച് അഞ്ച് ഡയറക്ടേഴ്സ് ആണെങ്കിൽ അഞ്ച് ഡയറക്ടേഴ്സിനും വ്യത്യസ്തമായ നമ്പറുകളായിരിക്കും. പക്ഷെ വേണം. DIN ഇല്ലാതെ ഒരു കമ്പനിയിലും എന്താവാൻ പറ്റില്ല, ഡയറക്ടർ ആവാൻ പറ്റില്ല. DIN മൂന്നക്ഷരം. സോ ഫോം DIR 3. ഇനി എന്താണ് MGT 7? It is an electronic form which is issued by the Ministry of Corporate Affairs to all the corporation to file their annual return details. ഇവനെ ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോടാ, annual return details. Annual return എവിടെയോ പുറകിലോട്ടൊന്ന് പോയാലോ? ആനുവൽ റിട്ടേൺ സെക്ഷൻ പറഞ്ഞിരുന്നു അല്ലേ? ആ, 92. ആനുവൽ റിട്ടേൺ പ്രതിപാദിക്കുന്ന സെക്ഷൻ 92. അത് പഠിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. അതുകൊണ്ടാണ് പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് പോയത്. ആനുവൽ റിട്ടേൺ ഡീറ്റെയിൽസ് പ്രതിപാദിക്കുന്ന സെക്ഷൻ 92 ആണെങ്കിലും ഫയൽ ചെയ്യേണ്ട ഫോം ഏതാണ് മക്കളെ? MGT 7 ആണ്. MGT 7.
ഈ MGT 7 ആരാണ് ഫോം ഇഷ്യൂ ചെയ്യുന്നത്? മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സ് ആണ്. പിന്നെ OPCക്ക്, വൺ പേഴ്സൺ കമ്പനിക്കും സ്മോൾ കമ്പനീസിനും വേറെയാണ് കേട്ടോ MGT 7. ഇത് നമ്മൾ സാധാ കോർപ്പറേഷൻ, ഇന്ത്യൻ കോർപ്പറേഷൻസിന് അല്ലെങ്കിൽ ഇന്ത്യൻ കോർപ്പറേറ്റ്സിന് ഇഷ്യൂ ചെയ്യുന്ന ഫോം ഏതാണ് മക്കളെ? MGT 7. അതിൻ്റെ അകത്ത് വേണം Indian corporates annual return file ചെയ്യേണ്ടത് MGT 7-ലാണ്. OPCക്കും സ്മോൾ കമ്പനീസും അത് ബാധകമല്ല. ഓക്കെ, ഇനി നിങ്ങൾ പറഞ്ഞ INC 22, Indian National Congress, അയ്യടാ അല്ലേ, ഒന്ന് പഠിച്ചു വെക്കരുതേ. INC 22 ഒരു ഫോമാണ്. Officially notify the registrar of company about the location of your registered office. നിങ്ങളുടെ ഓഫീസ് എവിടെ സ്ഥിതി ചെയ്യുന്നു, കൊച്ചിയിലോ ആലപ്പുഴയോ കോട്ടയോ തിരുവനന്തപുരമോ എവിടാന്ന് ചോദിച്ചാൽ അത് പറയപ്പെടുന്ന ഒരു ഫോം INC 22. ആ ഫോമിലൂടെയാണ് നിങ്ങൾ അറിയിക്കേണ്ടത് ഞാൻ ഇവിടെ ഉണ്ടേ എന്ന്. ആരെയാണ് അറിയിക്കേണ്ടത്? രജിസ്ട്രാർ ഓഫ് കമ്പനീസിനെ. ലൊക്കേഷൻ 22 ലൊക്കേഷൻ അല്ലേ? പിന്നെ നിങ്ങളുടെ അഡ്രസ് നിങ്ങൾ അപ്പുറത്തപ്പുറത്ത് കമ്പനി മാറ്റൂലേടാ തോന്നുമ്പോ തോന്നുമ്പോ. അങ്ങനെ മാറ്റുമ്പോഴും ഏത് ഫോമിൽ തന്നെയാണ് മക്കളെ? If there is any change in your address, അതും INC 22-ലാണ് മക്കളെ സബ്മിറ്റ് ചെയ്യേണ്ടത്. സോ ഒന്നും കൂടി പറഞ്ഞു വരാം. DIR 12 എന്ന് പറയുന്നത് ഏത് ഫോമാണ്? അപ്പോയിന്റ്മെന്റ് ഓഫ് ഡയറക്ടേഴ്സ് ആണ്. DIR 3 എന്ന് പറയുന്നത് DIN ആണ്, മൂന്നക്ഷരം എന്ന് പറഞ്ഞിരുന്നു. MGT 7 electronic ഫോമിൽ ആനുവൽ റിട്ടേൺ ഫയൽ ചെയ്യുന്ന ഫോമാണ് മക്കളെ MGT 7. Through electronic media. കൊണ്ടൊന്നും കൊടുക്കണ്ട, ഫിസിക്കൽ ഓഫീസിൽ വേണ്ട, പെട്ടിയും തൂക്കിയും പോണ്ട. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഇലക്ട്രോണിക്കലി സബ്മിറ്റ് ചെയ്താൽ മതി. INC 22 നിങ്ങളുടെ രജിസ്ട്രേഡ് ഓഫീസിന്റെ ലൊക്കേഷൻ പറയുന്നതാണ് INC 22. ആ ഒരു ഫോമിലാണ് നിങ്ങളുടെ കമ്പനിയിലെ ലൊക്കേഷനും രജിസ്റ്റേർഡ് അഡ്രസ്സും. സെറ്റാണോടാ? ഓക്കെ അല്ലേ? ആരും ഓക്കെ പറയൂല. പിന്നെ ഇതുവരെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ?
ഇല്ല.
സെറ്റല്ലേ?
അതെ.
പൊളിക്കുകയല്ലേ? അതിനുത്തരമൊന്നുമില്ല. എന്തായാലും പൊളിക്കാം, പരീക്ഷ പൊളിച്ചെടുക്കണേ. ശരി, Question number 7, the minimum paid up. എടാ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചാറ്റ് ബോക്സിൽ ഇട്ടോളൂ നിങ്ങൾ. Any question, if you have got any doubt, definitely will refer for the next session. അല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞു തീർക്കാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും പറഞ്ഞ് ക്ലാരിഫൈ ചെയ്യാം. എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടെങ്കിൽ ചാറ്റ് ബോക്സിൽ ഇടാം. At the end of the class എങ്കിലും നമുക്ക് ഡിസ്കസ് ചെയ്യാം. ചോദ്യം 7-ലേക്ക് വരാം. This should not be a one man show. ഞാൻ മാത്രം കിടന്ന് ബഹളം വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് എനിക്ക് എന്ത് വേണം? ഉത്തരങ്ങൾ. അത് ഞാൻ അങ്ങോട്ട് പറയുന്നത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ചാറ്റ് ബോക്സിൽ എന്നെ തിരുത്താം കേട്ടോ. വളരെ മാന്യമായി തിരുത്തണേ. Okay, question number 7. The minimum paid up capital for a private company as per Companies Act 2013. Indian Companies Act 2013-ല് പ്രൈവറ്റ് കമ്പനിയെ കുറിച്ച് അങ്ങ് കൊളുത്തിയേക്കാണ്. നോക്കാം നമുക്ക് എന്തായാലും. പ്രൈവറ്റ് കമ്പനിയിലെ മിനിമം പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ എത്രയാണെന്നാണ് ചോദ്യം. Minimum paid up capital for a private company. ചോദ്യം ശ്രദ്ധിക്കണേ. Private company 1 lakh, 5 lakh, 5 crore, no minimum requirement needed. അങ്ങനെ ഒരു സാധനത്തിന്റെ ആവശ്യമേ ഇല്ലെന്ന് പറയുന്നു. Your clock starts now.
1 lakh.
Option A.
എന്താ മോനെ?
1 lakh. 1 lakh.
1 lakh. ശരി, അടുത്ത ആളെ നോക്കാം.
1 lakh.
1 ലാക്കിൽ പോകുന്നു. ഓക്കെ, 1 ലാക്ക് ഒരു തരമായി, രണ്ട് തരമായി, മൂന്നാമത്തെ തരം വല്ലതും ഉണ്ടോ? മൂന്നാമത്തെ തരം ഞാൻ തന്നെ പറയേണ്ടി വരുമോ? പറഞ്ഞോളൂ പറഞ്ഞോളൂ, ഉത്തരം പോട്ടെ. നമുക്കൊരു ടാർഗറ്റ് ഉണ്ട്, അത് സെറ്റ് ആക്കണം, അത്രയും ക്വസ്റ്റ്യൻ തീർക്കണം. ഈ സെഷനെ കുറിച്ചുള്ള കമന്റ് നിങ്ങൾക്ക് ചാറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. അതൊരു അപ്രീസിയേഷൻ ആയാലും ഡിപ്രീസിയേഷൻ ആയാലും, whether it is a negative or a positive, you can post it in the chat box. നിങ്ങൾ കാരണം ആരെങ്കിലും ഒരാൾ ചിരിക്കുന്നെങ്കിൽ ചിരിക്കട്ടെ, കരയുന്നെങ്കിൽ കരയട്ടെ. So any other different answer other than section A? 1 ലാക്കിനോടൊപ്പം അല്ലാതെ ആരെങ്കിലും ഉണ്ടോ? ആ 1 ലക്ഷത്തിൽ ഞാനുമുണ്ട് എന്ന് പറയുന്നത് പോലെ 5 ലക്ഷത്തിൽ ആരെങ്കിലും ഉണ്ടോ? 5 കോടിയിൽ ആരെങ്കിലും ഉണ്ടോ? അതോ ഇതൊന്നും വേണ്ടാണ്ട് ഒരു കമ്പനി തുടങ്ങാം, ഒരു പ്രൈവറ്റ് കമ്പനി തുടങ്ങാൻ പറ്റുമോ ഇല്ലയോ? ആരെങ്കിലും ഉണ്ടോ അവിടെ 5 ലക്ഷത്തിലോ 5 കോടിയിലോ ഇതൊന്നും ഇല്ലാതെ നമുക്ക് തുടങ്ങാം എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടോ? പോരട്ടെ. So the clock has stopped ticking. Clock നിന്നേ, ഇനി പറയാൻ പറ്റൂലേ. ഉത്തരം നോ മിനിമം റിക്വയർമെന്റ് നീഡഡ് ആണ്. നമുക്ക് ക്യാപിറ്റൽ ആവശ്യമില്ലടാ. പക്ഷെ ഓത്തറൈസ്ഡ് ഷെയർ ക്യാപിറ്റൽ ആവശ്യമുണ്ടടാ. അതാ നിങ്ങൾ പറഞ്ഞത് 1 ലാക്ക് ആണ്. ഞാൻ ചോദിച്ച ചോദ്യം പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ, ഈ പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ ഓത്തറൈസ്ഡ് ക്യാപിറ്റലിന്റെ ഒക്കെ വ്യത്യാസം വളരെ വ്യക്തമായിട്ട് കഴിഞ്ഞ 2 കമ്പനി അക്കൗണ്ട്സിന്റെ ക്ലാസ്സിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ തന്നെയാണ് ഇട്ടിട്ടുള്ളത്, ഒന്ന് പോയി കേട്ട് നോക്കുക അത്. അപ്പൊ പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ എന്നായിരുന്നു ചോദ്യം. ഓത്തറൈസ്ഡ് ആയിരുന്നുവെങ്കിൽ നിങ്ങളുടെ ഉത്തരം കറക്റ്റ് ആണ് കുഞ്ഞുങ്ങളെ. ഓത്തറൈസ്ഡ് 1 ലാക്ക് തന്നെയാണ് ആൻസർ. പക്ഷെ പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ അങ്ങനെ ഒരു നിർബന്ധമൊന്നുമില്ല. It need not have any minimum paid up share capital. അത് കമ്പനീസ് ആക്ടിലെ ഒരു അമെന്റ്മെന്റ് വന്നത് പ്രകാരമാണ് അങ്ങനെ ആക്കിയത്. ഓത്തറൈസ്ഡ് ക്യാപിറ്റൽ എത്ര തന്നെയാണ്? ഓത്തറൈസ്ഡ് ആണ് നിങ്ങൾ പറഞ്ഞ 1 ലാക്ക്. അപ്പൊ നിങ്ങൾ തളർത്തുന്നില്ല. ഓത്തറൈസ്ഡ് ഷെയർ ക്യാപിറ്റൽ ഒരു പ്രൈവറ്റ് കമ്പനിക്ക് വേണ്ടത് 1 ലക്ഷം തന്നെയാണ്. മറിച്ച് പെയ്ഡ് അപ്പ് ഷെയർ ക്യാപിറ്റൽ അങ്ങനെയൊന്നും ഇല്ലടാ, no minimum requirement needed. Clear ആണോ? ശരി, അതിനകത്ത് കൂടുതൽ എമൗണ്ടുകളായതുകൊണ്ട് എനിക്ക് എക്സ്പ്ലനേഷൻ ഒന്നും തരാനില്ല. അതിലൊരു എക്സ്പ്ലനേഷൻ ഞാൻ തന്നു. ഓത്തറൈസ്ഡ് ഷെയർ ക്യാപിറ്റൽ ആണ് 1 ലാക്ക് വേണ്ടത്. പെയ്ഡ് അപ്പ് ഷെയർ ക്യാപിറ്റൽ വലിയ റിക്വയർമെന്റ്സ് ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് ഓർത്ത് പഠിച്ചോണേ. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ കുറിച്ചിട്ടിരിക്കുന്ന ഒന്ന് വെട്ടിക്കോ, അതൊരു ഓത്തറൈസ്ഡ് ആണ് എന്ന് മാത്രം കുറിച്ചിട്ടിരുന്നാൽ മതി.
ചോദ്യം 8, which authority approves the arrangement of liquidation? Liquidation എന്ന് പറയുന്ന പ്രക്രിയ കമ്പനിയുമായി ബന്ധപ്പെട്ടതാണ്. കമ്പനിയിലെ ലിക്വിഡേഷൻ പ്രക്രിയ ഏത് താഴെ തന്നിരിക്കുന്ന ഏത് അതോറിറ്റിയാണ് അപ്രൂവ് ചെയ്ത് സൈൻ ഇട്ട് ഒപ്പിട്ട് കൊടുക്കുന്നത്? സെബി ആണോ, RBI ആണോ, NCLT ആണോ, ROC ആണോ? ചുമ്മാ ഗസ് പോരട്ടെ, ഗസ്സോ ഉത്തരമോ എന്താന്ന് വെച്ച് പോയിക്കോട്ടെ. ഒട്ട തെറ്റാണെങ്കിൽ നമ്മൾ തിരുത്തും, നല്ലതാണെങ്കിൽ കയ്യടിക്കും. പോരട്ടെ പോരട്ടെ. താഴെ തന്നിരിക്കുന്നത്
Option B, ROC.
Option D, ROC.
ROC ആണ്. ശരി, ഓക്കെ. ROCയുടെ full form registrar of companies എന്നാണ്. അപ്പൊ രജിസ്ട്രാർ ഓഫ് കമ്പനി ആണ് അപ്രൂവ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. Okay, let us see any other different answer. ROCയുടെ കൂടെ അല്ലാതെ വേറെ ആരെങ്കിലും സെബിയുടെ കൂടെ പോകുന്നുണ്ടോ, RBIയുടെ കൂടെ പോകുന്നുണ്ടോ?
NCLT.
NCLT ആണോ മക്കളെ? ഓപ്ഷൻ സി ആണോടാ?
ആ, NCLT.
Okay, NCLT ആണോ നോക്കാം കേട്ടോ. വേറെ എന്തെങ്കിലും ഉത്തരം ഉണ്ടോടാ? സെബിയുടെ കൂടിയോ RBIയുടെ കൂടിയോ ആരെങ്കിലും പോകുന്നുണ്ടോ? അപ്പൊ NCLTയുടെ ഒരു തരമായി, ROCക്ക് ഒരു തരമായി. Any other different kind of answer? പോരട്ടെ പോരട്ടെ. ക്ലോക്ക് ഇപ്പൊ സ്റ്റില്ലാവും. ഉത്തരം നോക്കാം മക്കളെ. NCLT പറഞ്ഞത് ആരാണോ ഗുഡ്, മറ്റേയാള് ബാഡ് എന്നല്ല ഉത്തരം. മക്കളെ ശ്രദ്ധിച്ചോ, ROC എന്ന് പറയുന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ആണ്. അയാൾക്ക് ശരിക്കും പറഞ്ഞ റോൾ എന്ന് വെച്ചാൽ അയാൾക്ക് എല്ലാ കമ്പനിയിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന രജിസ്ട്രാർ ആണ്. ഈവൻ ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ് തരുന്നത് പോലും രജിസ്ട്രാറിന് ഇതിലാണ്. പക്ഷെ ഇതിനും ഒരു സുപ്രീം പവർ ഉള്ള ഒരു ആളുണ്ട്, അതാണ് ട്രിബ്യൂണൽ, NCLT. അപ്പൊ ലിക്വിഡേഷൻ പ്രക്രിയ അപ്രൂവ് ചെയ്യുന്നത് ആരാന്ന് ചോദിച്ചാൽ NCLT ആണ്. ROC പറഞ്ഞ ആള് വിഷമിക്കൊന്നും വേണ്ട. നമ്മൾ പറയില്ലേ ഓരോന്നും ഇങ്ങനെ തിരുത്തുന്നത് നമ്മുടെ നല്ലതിന് വേണ്ടിയാണ് അല്ലെ. നമ്മൾ ഇൻകേസ് ഞാൻ പരീക്ഷയ്ക്ക് അവിടെ ഇരിക്കുമ്പോ ആ NCLT ഇതേ ചോദ്യം വരും, ഉത്തരം ROCയിലോട്ട് പോവാതെ കൈ എങ്ങോട്ട് പോകണം? NCLTയിൽ പോവാ, ബബിള് കണ്ടുപിടിക്കുക, കുത്തുക അല്ലെ, കുത്തഹ. അപ്പൊ NCLTയുടെ ഫുൾ ഫോം എന്താണ്? National company law tribunal. ഒരു അഫിലിയേറ്റ് അതോറിറ്റി ആണ് ആര്? NCLT, National Company Law Tribunal. Authority approve എന്ന് പറയുമ്പോ തന്നെ എന്താണ്? തലപ്പത്തിരിക്കുന്നവനാണോ ആലോചിച്ചോണം. ഈ തലപ്പത്തിരിക്കുന്നവന്റെ പേര് ട്രിബ്യൂണൽ ആണ്. NCLT, തലപ്പത്ത് tribunal, National Company Law Tribunal. So before any kind of approval of arrangement or scheme, the adjudicating authority should follow the very same principle and allow the liquidator to constitute a committee of creditors. ഈ NCLT ആണ് എന്ത് ചെയ്യുന്നത്? അപ്രൂവ് ചെയ്തിട്ട് പറയും ഒരു കമ്മിറ്റി ഓഫ് ക്രെഡിറ്റേഴ്സിനെ ഉണ്ടാക്കുക. എന്നിട്ട് ഈ പറയുന്ന സ്കീം വയബിൾ ആണോ, എന്തിന് കമ്പനി ലിക്വിഡേറ്റ് ആവണം. ലിക്വിഡേഷൻ എന്ന് വെച്ചാല് ലിക്വിഡേഷൻ അലിഞ്ഞു പോവുക, അത് കമ്പനി എൻഡപ്പ് ആവുക എന്നാണ് അർത്ഥം. കമ്പനി അവിടെ വെച്ച് വൈൻഡപ്പ് ആവുക, നിർത്തിയിട്ട് പൊക്കോണം എന്ന് പറയും, കമ്പനിയോട് ആവശ്യപ്പെടും അല്ലെ. അപ്പൊ അവിടെ വെച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഡിസല്യൂട്ട് ആവണം, നമ്മൾ അങ്ങ് പൊക്കോണം.
നമ്മൾ പറയില്ലേ, it comes to an end, termination എന്ന് പറയുന്നതാണ് ലിക്വിഡേഷൻ കേട്ടോ. അപ്പൊ അതിന് അപ്രൂവൽ തരുന്നത് ആരാണ്? NCLT ആണ്, National Company Law Tribunal. NCLT approval തന്നു കഴിഞ്ഞാൽ പുള്ളി എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഒരു കമ്മിറ്റി ഓഫ് ക്രെഡിറ്റേഴ്സിനെ രൂപീകരിക്കുന്നു, പിന്നെ അവർക്ക് വിട്ടുകൊടുക്കും, പിന്നെ ലിക്വിഡേറ്റേഴ്സായി, ബഹളമായി, ചടങ്ങായി, അങ്ങനെയാണ് ലിക്വിഡേഷൻ പ്രക്രിയ നടക്കുന്നത്. ക്ലിയർ ആണോ? സോ NCLT ആണ് മക്കളെ ലിക്വിഡേഷൻ അറേഞ്ച്മെന്റ് അപ്രൂവ് ചെയ്യുന്നത്. അപ്പൊ പിന്നെ ബാക്കി മൂന്ന് പേർക്ക് ഇവിടെ എന്താ കാര്യം നോക്കാം. SEBI, Securities Exchange Board of India എന്നുള്ളതാണ് അതിന്റെ പൂർണ്ണ രൂപം. Securities Exchange Board of India form ചെയ്തത് ഏപ്രിൽ 12 1988. ഫോം ചെയ്തത് 1988 ഏപ്രിൽ 12-നാണെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി പവേഴ്സ് കിട്ടിയതും അന്ന് തന്നെയാണ്. പക്ഷെ 4 വർഷത്തിന് ശേഷം മാത്രം 92-ലാണ് സ്റ്റാറ്റ്യൂട്ടറി പവർ സെബിക്ക് കൊടുക്കുന്നത്. സെബിയുടെ ജനനം 88-ലാണ്, 1988-ലാണ്. പക്ഷെ സ്റ്റാറ്റ്യൂട്ടറി പവേഴ്സ് കൊടുക്കുന്നത് അതേ ഡേറ്റിൽ തന്നെയാണ്. പക്ഷെ 92-ലാണ് സ്റ്റാറ്റ്യൂട്ടറി കൊടുക്കുന്നത്. സെബിയുടെ റോൾ എന്താണ്? സെബിയുടെ പർപ്പസ് എന്താണ്? ഷെയർ മാർക്കറ്റിൽ അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന, ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റേഴ്സിന്റെ താല്പര്യങ്ങൾ എന്ത് ചെയ്യുക? സംരക്ഷിക്കുക എന്നുള്ളതാണ്. അവരുടെ, അതായത് അവർക്ക് കേടുപാടുകളൊന്നും പറ്റാൻ നോക്കുക, അവരെ ആരും ചീറ്റ് ചെയ്യാതിരിക്കുക, വളരെ ട്രാൻസ്പാരന്റ് ആയിട്ടുള്ള പ്രൊസീജിയർ ആണോ ഷെയർ മാർക്കറ്റിൽ മുന്നോട്ട് പോകുന്നത് എന്ന് നോക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വാച്ച് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് സൊല്യൂഷൻ കണ്ടെത്തി കൊടുക്കുന്നതാണ് ഇത് സെബിയുടെ റോൾ എന്ന് പറയുന്നത്. So to protect the interest of the investors in the security of share market. And അത് മാത്രമല്ല, അവ ഡെവലപ്പ് ചെയ്യുന്നതും, ഷെയർ എന്ന് പറയുമ്പോഴത്തേക്ക് National Stock Exchange, Bombay Stock Exchange, over the counter exchange ഇന്ന് നിലവിലില്ല. OTC, BSE, NSE ഒക്കെ നിലവിലുണ്ട്. കൊച്ചിൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, ഇവരെയൊക്കെ എന്താ പറയുന്ന ഭരിക്കുന്നത് ഒരു റെഗുലേറ്ററി പവർ ഉള്ളത്. ഇപ്പൊ നമ്മുടെ വീട്ടിൽ നമ്മൾ പറയില്ലേ, അച്ഛനും അമ്മയാണ് നമ്മുടെ റെഗുലേറ്ററി പവർ എന്നുള്ളത്, അല്ലെ? അപ്പൊ ആ റെഗുലേറ്ററി പവർ ഉള്ളത് സെബിക്കാണ്. ഷെയർ മാർക്കറ്റിലെ റെഗുലേറ്ററി പവർ ഉള്ളത് സെബിക്കാണ്. ചില്ലറക്കാരനൊന്നും അല്ലടാ Security Exchange Board of India. Okay, അങ്ങനെ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ വാച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ അദ്ദേഹം watch dog of share market എന്നറിയപ്പെടുന്നത് ആരാന്ന് ചോദിച്ചാൽ അത് സെബിയാണ്. Which institution is regarded as watch dog of share market? ചോദ്യം വരില്ല, അങ്ങനെ ഒരു ചോദ്യം വരില്ല. പക്ഷെ സെബിയെ കുറിച്ച് ചോദ്യം വരാം. വരുന്ന ചോദ്യങ്ങളിൽ അവയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ചോദ്യങ്ങളിൽ ഉൾപ്പെടുത്താം. ഷെയർ മാർക്കറ്റിന്റെ വാച്ച് ഡോഗ് എന്നറിയപ്പെടുന്നത് സെബിയാണ്. അവയുടെ പർപ്പസ് ഇൻവെസ്റ്റേഴ്സിന്റെ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റേഴ്സ് താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണ്. വെരി ഇമ്പോർട്ടന്റ് കേട്ടോ. പിന്നെ RBIക്ക് ഇവിടെ എന്താ റോള്?
നിലവിൽ വന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? ഇൻഡിപെൻഡൻസിന് മുൻപാണ്. 1 ഏപ്രിൽ 1935-ലാണ് നിലവിൽ വരുന്നത്. 1 ഏപ്രിൽ, അയ്യേ ഏപ്രിൽ ഫൂൾ, ഏപ്രിൽ ഫൂൾ, അയ്യേ ഏപ്രിൽ ഫൂൾ, പഠിച്ചു വെച്ചോ. 1 ഏപ്രിൽ 1935-ലാണ് RBI നിലവിൽ വരുന്നത്. RBI ആരാന്ന് നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. ബാങ്കേഴ്സ് ബാങ്ക് എന്നറിയപ്പെടുന്നത് RBI ആണ്. ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നത് RBI ആണ്. RBIക്ക് ഒരുപാട് റൂളുകളുണ്ട്, പറയണ്ടല്ലോ. അതെ, കറൻസി നോട്ട് അച്ചടിക്കുന്നത് RBI ആണ്. പക്ഷെ കോയിൻ മിന്റ് ചെയ്യുന്നത് ആരടാ? കോയിൻ നിങ്ങളുടെ കയ്യിലെ ചില്ലറത്തുട്ടുകൾ മിന്റ് ചെയ്യുന്നത് RBI ആണോടാ? കോയിൻ ആർക്കെങ്കിലും അറിയോ? ഇവിടെ കറൻസി നോട്ട് ഇഷ്യൂ ചെയ്യുന്നത് RBI ആണ്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. സംശയമൊന്നുമില്ല. കയ്യിലിരിക്കുന്ന 500-ന്റെയും മറ്റേ 10-ന്റെയും 100-ന്റെ ഒക്കെ നോട്ട് ഉണ്ടെങ്കിൽ അത് RBI തന്നെയാണ് ഇഷ്യൂ ചെയ്യുന്നത്. പകരം ഞാൻ ചോദിച്ച ചോദ്യം നിങ്ങളുടെ പേഴ്സിലെ നാണയത്തുട്ടുകൾ മിന്റ് ചെയ്യുന്നത് ആരാണ് എന്നുള്ളതാണ്. മിന്റ് ചെയ്യുന്നത് ആരാണ്? RBI ആണോ വേറെ ആരെങ്കിലും ആണോ നിങ്ങൾ തന്നെയാണോ? ചോദ്യത്തിന് ഉത്തരം പറ, എന്തെങ്കിലും ഉത്തരം പറ. ആണെന്നോ അല്ലെന്നോ?
ഫൈനാൻസ് മിനിസ്ട്രി ആണോ?
അവർക്ക് പറയോടാ ഒന്നുകൂടി.
മിനിസ്ട്രി ഓഫ് ഫൈനാൻസ് ആണോ? ഒരു ഡൗട്ടാണ്.
Yes, very good, very good, very good. Ministry of Finance ആണടാ കോയിൻസ് മിന്റ് ചെയ്യുന്നത്. ചോദിച്ചിട്ടുണ്ട് മക്കളെ, PSCയിലെ ജനറൽ PSC ചോദ്യമാണ്. കോയിനുകൾ മിന്റ് ചെയ്യുന്നത് ആരാണ്? നാസിക്കിലെ മിനിസ്ട്രി ഓഫ് ഫിനാൻസ് ആണ്. അത് മിനിസ്ട്രി ഓഫ് ഫിനാൻസിന് ഒരു ഇതുണ്ട്, അവിടെയാണ് എന്ത് ചെയ്യുന്നത്? കോയിൻസ്, നാണയത്തുട്ടുകൾ മിന്റ് ചെയ്യുന്നത്. പകരം കറൻസി നോട്ട് ഇഷ്യൂ ചെയ്യുന്നത് RBI ആണ്. നമ്മൾ പറയില്ലടാ കമ്മട്ടം പ്രവർത്തിക്കുന്നുണ്ടോ എന്ന്. കമ്മട്ടം RBIക്കകത്ത് മാത്രമേ ഉള്ളൂ. So to maintain monetary stability and manage the financial system, ഇന്ത്യയുടെ ഫിനാൻഷ്യൽ സിസ്റ്റം കൈകാര്യം ചെയ്യുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. 1935 ഏപ്രിൽ ഫൂൾ, ഏപ്രിൽ ഫൂൾ, ഏപ്രിൽ 1-ന് നില വന്നു. It includes regulating the currency, implementing monetary policy, supervising the whole banking sector. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബാങ്കേഴ്സ് ബാങ്ക് എന്നറിയപ്പെടുന്നത് RBI ആണ്. മൊത്തത്തിൽ നമ്മുടെ ധനനയങ്ങൾ കണക്കാക്കുന്ന ആരാണ്? RBI ആണ്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ആ ഓപ്ഷൻസിലെ ROC എന്ന് പറയുന്നത് രജിസ്ട്രാർ ഓഫ് കമ്പനീസിനെയാണ് ROC എന്ന് വിളിക്കുന്നത്.